ഹായ് മക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. നിങ്ങളിപ്പോൾ ഇംഗ്ലീഷ് എക്സാം എഴുതാൻ വേണ്ടി നാളേക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, പല കുട്ടികളും ചോദിച്ച ഒരു കാര്യമാണ്, സാറേ ഇംഗ്ലീഷ് ഞാൻ ഓരോ കാര്യവും എത്ര പേജ് എഴുതണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്ക് അറിയാവുന്ന ചോദ്യങ്ങൾ ഒരു പക്ഷേ നിങ്ങൾ ഒരുപാട് പേജ് എഴുതാനും അറിയാത്ത കാര്യങ്ങൾ കുറച്ച് പേജ് എഴുതാനുള്ള സാധ്യതയുണ്ട്. സോ നമ്മുടെ 2024-ലെ ചോദ്യ പേപ്പർ അനാലിസിസ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അതും നമ്മുടെ ഇംഗ്ലീഷ് എക്സ്പേർട്ട് ആയിട്ടുള്ള നാജു സാറൊക്കെ ചോദിച്ചതിന് ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് SLC Xylem SLC എന്ന യൂട്യൂബ് ചാനൽ സൈലത്തിന്റെ എല്ലാ ക്ലാസ്സുകളും അവൈലബിൾ ആണ്. ഇന്ന് രാത്രി നടക്കുന്ന മാരത്തോൺ ലൈവിലേക്ക് നിങ്ങൾ ക്ഷണിക്കുകയാണ്. അപ്പൊ എല്ലാവരും സൈലം SLC എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പോയി കാണുക. സോ ഏറ്റവും ആദ്യം തന്നെ നിങ്ങൾക്ക് വരുന്ന ഒരു പാസേജ് ക്വസ്റ്റ്യൻ ആണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒന്നാമത്തെ മാർക്ക് മുതൽ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ വരെ നിങ്ങൾക്ക് അതിന് പ്രത്യേകിച്ച് പേജിന്റെ എണ്ണമൊന്നും ആവശ്യമില്ല. നേരിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വൺ വേർഡ് ആയിട്ട് കൊണ്ട് അല്ലെങ്കിൽ ടു വേർഡ് ആയിട്ട് ആൻസർ ചെയ്യാം. രണ്ടാമത്തെ ഇതേപോലെ നിങ്ങൾക്ക് ഒരു പോയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചോദ്യമാണ്. പ്രിയപ്പെട്ട മക്കളെ, ഇതിലൊന്നും നിങ്ങൾക്ക് പേജിന്റെ ആവശ്യമില്ല. ആ ചോദ്യത്തിൽ എന്താണോ പറഞ്ഞത് അത് മാത്രം നിങ്ങൾ ചെയ്തു വെച്ചാൽ മതി. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എഴുതാനുള്ളത് ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ അല്ലെ, അപ്രീസിയേഷൻ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പൊ അപ്രീസിയേഷൻ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നത് ഏകദേശം എനിക്ക് തോന്നുന്നു 6 മാർക്കിന്റെ ചോദ്യമാണ്. The ballad of father അല്ലെ, 10-ാമത്തെ ഒക്കെ ചോദ്യങ്ങൾ വരുന്നത് 6 മാർക്കിന്റെ ചോദ്യമാണ്. സോ അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, അപ്രീസിയേഷൻ നിങ്ങൾ ചെയ്യേണ്ടത് 1.5 പേജാണ് മാക്സിമം എഴുതുന്നത്. 1.5 പേജാണ് ആദ്യത്തെ ഒരു ഭാഗം ഒരു പേജ്, രണ്ടാമത്തെ ഭാഗം അത് ഒരു പേപ്പർ എടുക്കുകയാണെങ്കിൽ 2 പേജാണ്. ഒറ്റ ഷീറ്റ് ഓഫ് പേപ്പർ എന്ന് പറഞ്ഞാൽ 2 പേജാണ്. അങ്ങനെ 1.5 ഷീറ്റ് അല്ലെങ്കിൽ 1.5 പേജ് എടുത്താൽ മതി. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, അത്ര എഴുതിയാൽ മതി കേട്ടോ. സോ ഈ കാണുന്ന ക്വസ്റ്റ്യൻ 5 മാർക്കിന്റെ, യെസ് 5 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. അതിന് 1.5 പേജ് മാക്സിമം എഴുതിയാൽ മതി. അതിൽ കൂടുതൽ എഴുതണ്ട, ചിലപ്പോൾ നിങ്ങൾക്ക് അതിൽ കൂടുതൽ അറിയാമായിരിക്കും. അപ്പൊ നിങ്ങൾ മാക്സിമം പോയിന്റുകൾ വെച്ചുകൊണ്ട് എഴുതാം. ഈ വാല്യുവേഷൻ ചെയ്യുന്ന ടീച്ചേഴ്സിനൊന്നും ഒരുപാട് വായിക്കാൻ വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ ഒന്ന് അണ്ടർലൈൻ ചെയ്ത് പോവുകയാണെങ്കിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ആ ചോദ്യത്തിലേക്ക് ആവശ്യമായിട്ടുള്ള പോയിന്റുകൾ ഒരു 5-ഓ 6-ഓ പോയിന്റ് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാമെങ്കിൽ അത് അടിവരയിട്ടാൽ തന്നെ നിങ്ങൾക്ക് അതിൽ ഫുൾ മാർക്ക് കിട്ടും. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ നോക്കിയിട്ട് എഴുതുക എന്നുള്ളതാണ്. പിന്നെ ഫോറിൻ പാസേജിനെ പറ്റി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ 120 വേർഡ്സ് എഴുതാനുള്ള 7 മാർക്കിന്റെ ചോദ്യമാണ്. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. Answer any one of the following in about 120. അതായത് ഈ 16-ാമത്തെയോ 17-ാമത്തെയോ ഏതോ ഒന്ന് എഴുതിയാൽ മതി. ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ടും അറിയാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ രണ്ടും എഴുതാൻ നിൽക്കരുത്, അത് സമയം അത്രയും അധികം നഷ്ടപ്പെടും. അത് ഏറ്റവും അവസാനം നിങ്ങൾക്ക് സമയം ഉണ്ടെങ്കിൽ മാത്രം എഴുതിയാൽ മതി. ഇനി രണ്ടും കുറച്ച് കുറച്ച് അറിയെങ്കിൽ നിങ്ങൾ അതിൽ ഏറ്റവും കോൺഫിഡന്റ് ആയിട്ടുള്ള മാത്രം അറ്റൻഡ് ചെയ്യുക, രണ്ടാമത്തത് എഴുതരുത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം നിങ്ങൾ എഴുതാൻ പോയാൽ നിങ്ങളുടെ ടൈം മാനേജ്മെന്റ് വളരെ റിസ്ക് ആയിരിക്കും. നിങ്ങൾക്ക് അറിയാവുന്ന ചോദ്യങ്ങൾ എഴുതാൻ പറ്റാതിരിക്കും. സോ 120 മാർക്കിലെ ചോദ്യങ്ങൾ നിങ്ങൾ എങ്ങനെ എഴുതുന്നതെന്ന് വെച്ചാൽ, കാരണം ഒരു പേജ് എന്ന് പറഞ്ഞാൽ 25 ലൈൻസ് ആണ് ഉണ്ടാവുക. അപ്പൊ അതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ പേപ്പർ വീതി കുറച്ച് കൂടുതൽ, നീളം കുറച്ച് കുറവാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ 7 മാർക്കിന്റെ ചോദ്യത്തിന് 2 ഷീറ്റ് എഴുതിയാൽ മതി. 2 ഷീറ്റ് പറഞ്ഞാൽ 4 പേജാണ്. അതിൽ 1.5 പേജ് എഴുതിയാൽ തന്നെ ബെസ്റ്റ് ആണ്. നിങ്ങൾ ഏറ്റവും അറിയാവുന്ന കോണ്ടന്റ് ആണെങ്കിൽ 1.5 പേജ് എഴുതിയാലും നിങ്ങൾക്ക് എന്ത് കിട്ടും, ഫുൾ മാർക്ക് തന്നെ കിട്ടും. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടിയൊക്കെ വാരി വലിച്ചെഴുതുന്ന ആൾക്കാരാണ് എങ്കിൽ അവർക്ക് 2 പേജ് മാക്സിമം, 2 ഷീറ്റ്, അതായത് 4 പേജ് നിങ്ങൾക്ക് മാക്സിമം എഴുതാം. 1.5 പേജിൽ നിങ്ങൾക്ക് അറിയാവുന്നതുണ്ടെങ്കിൽ അതിൽ എഴുതിയാൽ ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടും. അത് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക.
പിന്നെ 5 മാർക്കിലെ ചോദ്യത്തിൽ ഒന്ന് ഡയഗ്രാം, നോട്ടീസ്, പിന്നെ ക്വസ്റ്റ്യൻ മേക്കിംഗ് ആണ് വരുന്നത്. അപ്പൊ ഈ നോട്ടീസും ഈ ഡയഗ്രവും അതേപോലെ തന്നെ ക്വസ്റ്റ്യൻ മേക്കിംഗ് എത്ര പേജ് ചെയ്തെന്നുള്ള സംശയം പല ആളുകൾക്കുണ്ടാവും. മക്കളെ, നോട്ടീസ് ഒന്നും നിങ്ങൾ ഒരു കാരണവശാലും, നിങ്ങളിപ്പോ ഡയറി എഴുതി കഴിഞ്ഞിട്ടാണ് വരുന്നത്, ഡയഗ്രം അല്ല കേട്ടോ, ഡയറിയാണ്. ഓക്കെ, ഡയറി. നിങ്ങൾക്കിപ്പോ ഒരു ഡയറി ചെയ്താൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡയറി ചെയ്തിട്ട് ലാസ്റ്റ് ഒരു 5 വരെയോ 6 വരെയോ നിങ്ങൾക്ക് ചോദ്യപേപ്പർ ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ മിക്കവാറും ചെയ്യുന്ന ഒരു പരിപാടി നോട്ടീസ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിങ്ങൾ എഴുതും നോട്ടീസ്. ഒരു കാരണവശാലും ചെയ്യരുത്. നോട്ടീസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു ഫ്രഷ് പേജിൽ എഴുതുക. ഇനി എന്തെങ്കിലും അവിടെ സ്പേസ് ബാക്കിയുണ്ടെങ്കിൽ ഏതെങ്കിലും ചോദ്യം അവിടെ ഫില്ല് ചെയ്യാണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ അവിടെ ചെറിയൊരു വെട്ടിട്ട് കൊടുത്താൽ മതി, ഒരു കുഴപ്പമില്ല. ഓക്കെ, നിങ്ങൾ എഴുതാത്ത ഭാഗം ലാസ്റ്റ് എക്സാമിന് ശേഷം നിങ്ങളൊന്ന് വെട്ടിട്ട് കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. അപ്പൊ നോട്ടീസ് എഴുതുന്ന സമയത്ത് വൃത്തിയിൽ ആ ചിത്രങ്ങളും അതിന്റെ ഫോർമാറ്റ് കറക്റ്റ് ആക്കിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു നോട്ടീസ് എഴുതുക. അത് ഫ്രഷ് പേജിലായിരിക്കണം എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ക്വസ്റ്റ്യൻ മേക്കിംഗ് ആണ്, അതിനൊന്നും പേജ് ആവശ്യമില്ല. എത്രത്തോളം ക്വസ്റ്റ്യൻ നിങ്ങൾ മേക്ക് ചെയ്യണം അതങ്ങ് എഴുതിയാൽ മതി, അല്ലാതെ നിങ്ങൾ പേജിനുണ്ടോന്ന് നിറയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഡയറി 1 പേജ് ആണ് നമുക്ക് എഴുതാൻ പറയുന്നത്, മുക്കാൽ പേജാലും കുഴപ്പമൊന്നുമില്ല. കാരണം ഡയറിയിൽ നമുക്ക് അന്നത്തെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, അതിൽ ഒരുപാട് വലിച്ചു നീട്ടാനൊന്നും ഉണ്ടാവില്ല. ഒരു പേജ് വൃത്തിയിൽ എഴുതിയാൽ മതി. അപ്പൊ വലിയ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ ഉള്ള ആളുകളൊന്ന് ശ്രദ്ധിക്കുക, മാക്സിമം സ്പേസുകളൊക്കെ ഒന്ന് വൃത്തിയിൽ എഴുതാൻ ശ്രമിക്കുക. എപ്പോഴാണെങ്കിലും നിങ്ങൾ എഴുതുന്നത് ടീച്ചർക്ക് വായിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം നിങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗ് വരേണ്ടത്, അത് മാക്സിമം ശ്രദ്ധിക്കുക. ഒരു പേജ് മതി ഡയറിയൊക്കെ, അതിൽ കൂടുതലൊന്നും വേണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. പിന്നെ യെസ്, പിന്നെ നമുക്ക് ബാക്കിയുള്ള ചോദ്യങ്ങളൊന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. 4 മാർക്കിന്റെ ക്വസ്റ്റ്യൻ 1.5 സൈഡ് അല്ലെങ്കിൽ 2.5 സൈഡ്, 4 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ്. ആറാമത്തെ ചോദ്യമാണ് തോന്നുന്നില്ല പറയുന്നത്. ആറാമത്തെ ചോദ്യം എന്തായിട്ടാണ് വരുന്നത് നോക്കാം. യെസ്, ഞാൻ ഓരോന്ന് എഴുതി ഇതല്ല കേട്ടോ. ഓക്കെ, പിന്നെ ക്യാരക്ടർ സ്കെച്ച് ആണ്, അത് നന്നായി ശ്രദ്ധിക്കുക. ക്യാരക്ടർ സ്കെച്ച് 1.5 സൈഡാണ് മിനിമം പറയുന്നത്. മിനിമം ഒരു സൈഡെങ്കിലും ക്യാരക്ടർ സ്കെച്ച് ചെയ്താൽ, കാരണം ഒരു ക്യാരക്ടർ സ്കെച്ചിൽ നിങ്ങൾക്ക് ലിമിറ്റഡ് ആയിരിക്കും നിങ്ങളുടെ ഇൻഫർമേഷൻ. എന്ന് ജനിച്ചു, എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ നേട്ടങ്ങൾ, അതന്നെ പോയിന്റ് പോയിന്റ് ആയിട്ട് നമ്മൾ എഴുതുകയാണ് ചെയ്യുന്നത്. അത് നിങ്ങളുടെ ഭാഷയിലേക്ക് നിങ്ങൾ കൺവേർട്ട് ചെയ്യുമ്പോൾ മിക്കവാറും കുറെ ആളുകൾക്ക് ഒരു പേജൊക്കെ എഴുതാനുണ്ടാവുള്ളൂ, കുഴപ്പമൊന്നുമില്ല. അത് എഴുതുന്ന വൃത്തിയിലാണെങ്കിൽ ഒരു പേജ് മതി. ഇനി 1.5 സൈഡായാലും വലിയ കുഴപ്പമില്ല, നിങ്ങൾക്ക് 1.5 പേജ് വരെ എഴുതാം. പിന്നെ പ്രൊഫൈൽ സാധാരണ ഓക്കെ, പ്രൊഫൈൽ എഴുതുന്ന സമയത്ത് ഞാൻ സാർ പറഞ്ഞ, ഞാൻ പറഞ്ഞ ക്യാരക്ടർ സ്കെച്ച് അല്ല കേട്ടോ, പ്രൊഫൈലാണ് ഞാൻ പറഞ്ഞ മാറിപ്പോയിട്ടുണ്ട്. പ്രൊഫൈൽ എഴുതുന്ന സമയത്ത് നിങ്ങൾക്ക് ലിമിറ്റഡ് ആയിരിക്കും ഇൻഫർമേഷൻസ്. ക്യാരക്ടർ സ്കെച്ച് നിങ്ങൾക്ക് അറിയാം, ഓരോ ക്യാരക്ടറിന്റെയും കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ടാവും. ആ പോയിന്റ് വെച്ചിട്ട് ഒരു 1.5 സൈഡാണ് ഇതിന്റെ. ഞാൻ നേരത്തെ പറഞ്ഞത് പ്രൊഫൈലാണ് കേട്ടോ. പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറിനെ പറ്റി, അല്ലെങ്കിൽ ഏതെങ്കിലും ഇപ്പോൾ വിരാട് കോഹ്ലിനെ പറ്റി, അങ്ങനെ ആരെങ്കിലുമൊക്കെ പറ്റിയിട്ട് നിങ്ങൾക്ക് എഴുതാനുണ്ടാവും. റൂയി ഒന്ന് കാമാകും, അങ്ങനെ ആരെങ്കിലുമൊക്കെ പറ്റി നിങ്ങൾക്ക് എഴുതാനുണ്ടാവും. അത് നിങ്ങൾ സാധാരണ നിങ്ങൾക്ക് ഒരുപാട് കണ്ടന്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ ഒരു പേജ് വരെ എഴുതിയാൽ മതി. ഒരു മുക്കാൽ പേജാണ് കൂടുതൽ ആളുകൾക്ക് എഴുതാനുണ്ടാവുക. അപ്പോൾ ഒരു പേജൊക്കെ എഴുതാൻ പറ്റുമെങ്കിൽ അത് മതി, അതിൽ കൂടുതലൊന്നും എഴുതണമെന്നില്ല കേട്ടോ. അപ്പൊ വേറെ ഒന്നും പറയാനില്ല. പിന്നെ ഗ്രാമർ 20 മുതൽ 22 മാർക്ക് വരെ ഉണ്ടാവും. 20 മാർക്ക് മുതൽ 22 മാർക്ക് വരെ നിങ്ങൾക്ക് ഗ്രാമർ എഴുതാണ്ടാവും. ആ ഗ്രാമർ നിങ്ങൾ എഴുതുന്ന സമയത്ത് ശ്രദ്ധിക്കുക. ഒരു ഓൾ the best കൊടുത്താൽ എല്ലാവർക്കും ഒരു ഓൾ the best. Rui Tata കൊടുക്കും, ടാറ്റ കൊടുക്കും, കാക്കമാർക്ക് താത്തമാർക്ക് ഒരു ഓൾ the best. ഇവിടെ താത്തേ, ഇനി മിണ്ടാതെ പോയിക്കോ, പോയിക്കോ.
ഓക്കെ, 20 മാർക്ക് മുതൽ 22 മാർക്ക് വരെ നിങ്ങൾക്ക് ഇതുണ്ടാവും, ഗ്രാമർ എഴുതാണ്ടാവും. അപ്പൊ നിങ്ങൾ ആ പാസേജ് മുഴുവൻ എടുത്ത് എഴുതണ്ട. നിങ്ങൾക്ക് എന്താണോ ആ ഭാഗത്ത് എഴുതാൻ പറഞ്ഞത് അത് മാത്രം എഴുതിയാൽ മതി. ഈ ഗ്രാമർ മുഴുവൻ എഴുതുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, സോറി, ആ പേജ് മുഴുവൻ എഴുതുമ്പോൾ, തന്നിരിക്കുന്ന പാരഗ്രാഫ് മുഴുവൻ എഴുതുമ്പോൾ നിങ്ങളുടെ സമയം ഒരുപാട് നഷ്ടമാവും, ടീച്ചേഴ്സ് മാർക്കും തരണമെന്നില്ല. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താ ഉള്ളൂ, ആ സെന്റൻസ് നിങ്ങൾ എന്താണോ ആ ഗ്രാമർ കറക്റ്റ് ആക്കിയത് അത് മാത്രം കൃത്യമായിട്ട് എഴുതിയാൽ മതി. വേറെ പേജുകളൊന്നും നിങ്ങൾ എന്താക്കണ്ട, ചെയ്യേണ്ട ആവശ്യമില്ല. നോ നോട് പുതിയൊരു പേജ് എന്താക്കണമെന്നില്ല. ഓക്കെ, അപ്പൊ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ നിങ്ങൾ ഒരുപാട് വാരി വെച്ച് എഴുതേണ്ട ഒരു സബ്ജക്റ്റും നല്ല ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം പെർഫെക്റ്റ് ആയിട്ട് പഠിച്ചു പോവുക, അത് വൃത്തിയിൽ എഴുതുക. അപ്പൊ വേറൊന്നും പറയാനില്ല. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ എയിം എന്ന് പറഞ്ഞാൽ 100K ആണ്, അത് നിങ്ങൾ എത്തിക്കണം. ഇതുപോലെ ഉപകാരപ്രദമുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നുണ്ട്. അതുവരെ സ്മിഷാ EC MATHS. അപ്പൊ സൈല SLC എന്ന യൂട്യൂബ് ചാനലിലേക്ക് വരിക. ബൈ.